നമ്മളെ ചെമ്മീൻ വാങ്ങിയാലുണ്ടല്ലോ, കൊണ്ടുവന്നിട്ട് അത് കഴുകണം. കഴുകിയിട്ട് വേണം വറുത്തെടുക്കാൻ. കഴുകിയപ്പോൾ കണ്ട അതിൻ്റെ നല്ല കളറ്, ചുമന്ന കളറ്. എന്നിട്ട് വണ്ടും ഞണ്ടൊക്കെ ഉണ്ടായിരുന്നു. പണ്ടൊന്നും ആരും കഴുകൊന്നുമില്ല. പണ്ട് കൊണ്ടുവന്ന വഴി വറുക്കുക, പൊടിക്കുക, ചമ്മന്തി ഉണ്ടാക്കുക, ചോറ് കഴിക്കുക. കുറച്ച് സമയം എടുക്കുന്നുള്ളൂ. അത് വെള്ളം വറ്റിയിട്ട് വേണം. കുറച്ച് വെള്ളം വലിഞ്ഞു തുടങ്ങി. ചീനിയിൽ മുളകുണ്ടോയെന്ന് തപ്പണം, പച്ചമുളക്. നമ്മൾ വേറെ ഒരു പരിപാടി, അബദ്ധങ്ങൾ പറ്റുന്നതുണ്ട് ഈ വീഡിയോക്കകത്ത് കേട്ടോ. നമുക്ക് അബദ്ധങ്ങളൊക്കെ പറ്റും. അതൊക്കെ ഞാൻ കളയാണ്ട് ഇങ്ങനെ നിങ്ങളെ കാണിക്കുന്നുണ്ട്, നിങ്ങൾക്കും പറ്റും. അതിനകത്തേക്ക് ഉപ്പിട്ട് കൊടുക്കാം. കുക്കറിലൊരു വിസിലടിച്ചാൽ മതിയായിരുന്നു. അന്നേരം കുക്കറിനകത്ത് വേറെ കറി ഇരിക്കും. ഇച്ചിരി മഞ്ഞപ്പൊടി, വാഴക്ക തിളച്ചു. നമ്മുടെ ചെമ്മീൻ ഫ്രൈ ആയിട്ടുണ്ട്. വാങ്ങി വെച്ചിട്ട് ചൂടാറണം. പച്ചമുളക് കൊണ്ടുവന്ന് തപ്പണം.
ഏയ്, എന്നാ കിടന്ന് മാന്തിക്കൊണ്ടിരിക്കണേ? പോയി.
അവളെ തേങ്ങ ചിരണ്ടാൻ ഏൽപ്പിച്ചു. എന്തോ എങ്ങനെ?
എണ്ണ വെച്ചു, കടുക്, സവോളയ്ക്കുള്ള ഉപ്പിട്ടാൽ മതിയേ. മഞ്ഞപ്പൊടി. നമ്മളിന്ന് തോട്ടിൽ പോണെന്ന് പറഞ്ഞിട്ട് ചുമ്മാ തോട് കാണാൻ, ചുമ്മാ വെറുതെ തോട് കാണാൻ പോവാൻ. ഈ വാഴയ്ക്ക തിളച്ച് കിടക്കുക, അത് അതേപടി ഇങ്ങോട്ട് കോരിയിടുക. തീ കൂട്ടി വെച്ച് തന്നെ കോരിയിട്ടോ കേട്ടോ. എന്താ വെച്ചാൽ വെള്ളം ഉണ്ടല്ലോ ഇതിനകത്ത്, വെള്ളം. Okay, thank you. ഇനി പോക്കോ.
കാര്യങ്ങൾ നോക്കാം.
നീ എല്ലാം ഉണ്ടാക്കണ്ട പിന്നെ.
ഇതിപ്പോഴാ എപ്പോഴാ ചേട്ടാ മേടിച്ചിട്ട് വന്നേ? വാഴയ്ക്ക് എപ്പോഴാ മേടിച്ചിട്ട് വന്നേ?
അത് മരുന്ന് വെച്ചിട്ട് 2 ദിവസം കഴിഞ്ഞ്.
ആ, ഫ്രിഡ്ജിനകത്ത് ഇതാണോ?
ആ, കുക്കറിനകത്ത് കറി ഇരിക്കുമല്ലോ നോക്കാം. അല്ലെങ്കിൽ പിന്നെ ഒരു വിസിലടിച്ചാൽ പോരെ. അല്ല, എന്നും ഒരേപോലെ ഉണ്ടാക്കണ്ട.
മെഴുക്കുപുരട്ടിയാ?
ചെമ്മീൻ കറിയൊക്കെ എങ്ങനെയാ?
ഞാൻ ഉണക്കച്ചെമ്മീൻ കറി വയ്ക്കാറില്ല.
ചെമ്മീനും അതിനകത്ത്
മാങ്ങയോ വാഴയ്ക്കൊക്കെ ഇട്ട് കറി വയ്ക്കും. ചിലവരിങ്ങനെ എല്ലാ സാധനവും വെള്ളം ഒഴിച്ച് വേവിച്ചിട്ട് കറി വയ്ക്കും.
എനിക്കിഷ്ടം വെള്ളം കറി ഒഴിച്ച് കഴിഞ്ഞാൽ. എന്നിട്ട് വെള്ളം ഒഴിച്ചിട്ട് വേവിച്ചിട്ട് വെള്ളം കളഞ്ഞിട്ട് പിന്നെ ഇതെടുത്ത് താളിക്കും.
ആ.
അങ്ങോട്ടെല്ലാം അങ്ങനെയാ.
ആ.
ഞാൻ വെള്ളം ഒഴിക്കില്ല.
ഞാനുമില്ല.
ആവശ്യമുള്ള നമ്മൾ താളിച്ച് ഒഴിക്കും.
ഞാനിപ്പോൾ ഇത് തിളപ്പിച്ചതിന് നല്ല മൂത്ത കായ.
പിന്നെ ആവശ്യമുള്ള വെള്ളം ഒഴിച്ചിട്ട് അങ്ങോട്ട് ആ വറ്റിട്ടാൽ മതി.
ഞാൻ സാധാരണ ഇങ്ങനെ കുക്കറിൽ ഒരു വിസിലടിക്കുവാടി.
ആ, അവര് ഈ കടല.
തീ കുറച്ച് വെക്കുക. വാഴയ്ക്ക മെഴുക്കുപുരട്ടി. കുറച്ച് മാങ്ങാ ചമ്മന്തി ഉണ്ടാക്കിയത്, ഉപ്പും മാങ്ങാ ചമ്മന്തി. മാങ്ങയും മുളകും, പച്ചമുളക് ഇല്ലാത്തതുകൊണ്ട് മുളക് വറുത്തതിട്ടു, തേങ്ങ ഇട്ടു. എടി, മണ്ണ് പറ്റിയില്ലെങ്കിൽ അത് കഴുകും. നീ ഒന്നും മിണ്ടായിരിക്കാവോ? അഴ പൊട്ടി താഴെ ചാടിപ്പോയി. ഓക്കെ, ചെമ്മീൻ ചമ്മന്തി. ചെമ്മീൻ പൊടിച്ചത്. ആരെങ്കിലും വരുന്നുണ്ടോ ചോറിന്? നല്ല സൂപ്പർ കറിയാണ്.